ഇതാണ് എൻ്റെ ചെടി മുരിങ്ങ. ഇതാണോ ചെടി മുരിങ്ങ എന്ന് ചോദിക്കണ്ട. ഇതിൻ്റെ തലപ്പ് ഞുള്ളുവോ കമ്പൊക്കെ ഒന്ന് നമ്മൾ കോതുകയോ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈയും കാലും വെട്ടുന്ന പോലെയാണ് പുള്ളിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ ആയിപ്പോയതാണ്. ഇതുപോലെ എല്ലാ വർഷവും നിറയെ പൂക്കും, പക്ഷേ ഇതുവരെയും കാ കിട്ടിയില്ല. അപ്പം ഈ പ്രാവശ്യം പൂത്തു. അന്നേരം ഞാനൊരു ചെറിയ പണി ചെയ്തു. അത് കഴിഞ്ഞപ്പം ദേ നോക്കിക്കേ, ഇത് കണ്ടോ, ഇതിൽ ഇങ്ങനെ കായുണ്ടായിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഞാനിങ്ങനെ വലിച്ചു പിടിച്ച് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ ഞാറുവാൽ പോലെ അവിടെ ഇവിടെയെല്ലാം കുറേ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ സൂം ചെയ്തെടുത്തപ്പോഴത്തേനും ഇച്ചിരി വലുതായിട്ടാണ് തോന്നുന്നത്, അത്ര ഒന്നുമില്ല, ചെറിയതാണ്. ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, ദേ കിടക്കുന്നു. അപ്പോൾ ഇതിന് ഞാൻ എന്താ ചെയ്തത് എന്നറിയണ്ടേ?
ചുവട്ടിൽ നിന്നും.
ഒരു കൈപ്പൊക്കത്തിൽ നമ്മളിങ്ങനെ കൈ പൊക്കുമ്പോൾ കണ്ടോ, അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കണ്ടോ, അതിൻ്റെ തൊലി ഇങ്ങനെ ഒരു മോതിരത്തിൻ്റെ ഷേപ്പിൽ വട്ടത്തിലിങ്ങനെ കണ്ടിച്ച് വിട്ടു. കണ്ടോ, ഒരു രണ്ടിഞ്ച് വരെയൊക്കെ ആകാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരമായി എങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.